Pakistani ചലച്ചിത്ര താരം ഹുമൈറ അസ്ഗർ അലിയുടെ മരണവാർത്ത ഞെട്ടലോടെയാണ് സിനിമാ ലോകം കേട്ടത്. താരത്തിന്റെ മൃതദേഹം കറാച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ കണ്ടെത്തിയത് കഴിഞ്ഞയാഴ്ചയാണ്. ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹത തുടരുകയാണ്. അതിനിടയിലാണ് ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നതും. അതായത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് നടി മരിച്ചത് ഏകദേശം 9 മാസം മുൻപാണ്. കറാച്ചി പോലീസ് സർജൻ ഡോക്ടർ സുമയ്യ സയ്യിദിന്റെ വിശദീകരണത്തിൽ താരത്തിന്റെ മൃതദേഹം അഴുകി ജീർണിച്ച അവസ്ഥയിലായിരുന്നുവെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഹുമൈറ മരിച്ചിട്ടുണ്ടാകുക 2024 ഒക്ടോബറിലായിരിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ചില വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. നടിയുടെ കോൾ റെക്കോർഡുകൾ പ്രകാരം അവസാനമായി ഫോൺ ഉപയോഗിച്ചിരിക്കുന്നത് 2024 ഒക്ടോബറിലാണ്. മാത്രമല്ല, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ഹുമൈറയെ കണ്ടതായി അയൽവാസികളും മൊഴി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഡെപ്യൂട്ടി ഇൻസ്പെക്ടറാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയത്. അപ്പാർട്ട്മെന്റിലെ വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗ കാലാവധി മാസങ്ങൾക്ക് മുമ്പേ അവസാനിച്ചിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിൽ നടി ഒറ്റയ്ക്കായിരുന്നതിനാലും ഒരു ബാൽക്കണി വാതിൽ തുറന്നിട്ടിരുന്നതിനാലും ദുർഗന്ധം പുറത്തു വന്നില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. വാടക ലഭിക്കാത്തതിനെ തുടർന്ന് വീട്ടുടമ നൽകിയ പരാതിയാണ് നടിയുടെ മരണവിവരം പുറത്തറിയാൻ പ്രധാനമായും കാരണമായ ഒരു വഴി. പോലീസ് അപ്പാർട്ട്മെന്റിലെത്തി പരിശോധിച്ചപ്പോഴായിരുന്നു മൃതദേഹം കണ്ടെത്തുകയും ചെയ്തത്. അതേസമയം താരത്തിന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ആദ്യം കുടുംബം വിസമ്മതിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ സഹോദരൻ നവീദ് അത് ഏറ്റുവാങ്ങാൻ കറാച്ചിയിലെത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്. ഹുമൈറ ലാഹോറിൽ നിന്ന് കറാച്ചിയിലെത്തിയത് ഏകദേശം 7 വർഷം മുമ്പാണ്. മാത്രമല്ല, കുടുംബവുമായി വലിയ ബന്ധം പുലർത്താത്ത ഒരു വ്യക്തി കൂടിയാണ് ഹുമൈറ. 1.5 വർഷം മുമ്പാണ് അവസാനമായി ലാഹോറിലെ വീട്ടിലെത്തിയത് താരം. അതുകൊണ്ടാണ് മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന പിതാവ് ആദ്യം പറഞ്ഞതെന്നും സഹോദരൻ നവീദ് കൂട്ടിച്ചേർത്തു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.